ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിനെ തുടർന്ന് ബഹിഷ്കരണം നേരിടുന്ന മക്ഡൊണാൾഡ്സിന് ഏഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടം, അതായത് എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടം. അറബ് മേഖലയിലും ഇസ്ലാമിക ലോകത്തും ബഹിഷ്കരണ ക്യാമ്പയിൻ വിനയായെന്ന് ഫാസ്റ്റ് ഫുഡ് ഭീമന്റെ chief financial officer Ian Bowden ബുധനാഴ്ച വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് മണിക്കൂറുകൾക്ക് അകമാണ് നഷ്ടം വീണ്ടും വർദ്ധിച്ചത്. ബുധനാഴ്ചത്തെ ട്രേഡിംഗിൽ മക്ഡൊണാൾഡ്സിന്റെ ഓഹരികൾ മൂന്ന് ശതമാനത്തിലധികം ഇടിഞ്ഞു. അഞ്ച് ആഴ്ചയ്ക്കുള്ളിലെ ഏറ്റവും വലിയ പ്രതിദിന നഷ്ടമാണ് കമ്പനി നേരിടുന്നതെന്ന് ജോർദാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. കമ്പനിയുടെ സ്റ്റോക്ക് മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം അല്ലെങ്കിൽ ഒൻപത് ദശാംശം ഒൻപത് മൂന്ന് ഡോളർ ഇടിഞ്ഞ് ഇരുന്നൂറ്റി എൺപത്തിനാല് ദശാംശം മൂന്ന് ആറ് ഡോളറിലെത്തിയെന്നും ഇതോടെ കമ്പനിക്ക് ആറ് ദശാംശം എട്ട് ഏഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷവും ചൈനയിൽ ഡിമാൻഡ് കുറഞ്ഞതുമൂലം നിലവിലെ പാദത്തിൽ അന്താരാഷ്ട്ര വിൽപ്പന ക്രമേണ കുറയുമെന്ന് ബോർഡൻ സമ്മതിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തെ അപേക്ഷിച്ച് അന്താരാഷ്ട്ര വിപണികളിലെ ആദ്യത്തെ പാദത്തിലെ വിൽപ്പന അല്പം കുറവായിരിക്കുമെന്നാണ് Global Consumer and Retail Conference മീറ്റിംഗിൽ ബോർഡൻ പറഞ്ഞത്. ബഹിഷ്കരണ പ്രചാരണങ്ങളാണ് ആഗോളതലത്തിൽ വൻ ശൃംഖലയുള്ള കമ്പനിക്ക് തുടർച്ചയായ നഷ്ടത്തിന് വഴിയൊരുക്കുന്നത്. israel അധിനിവേശ സൈനികർക്ക് സൗജന്യ ഭക്ഷണം നൽകുമെന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേലിലെ mcdonalds പ്രഖ്യാപിച്ചത് അറബ് ഇസ്ലാമിക ലോകങ്ങളിലെ ഉപഭോക്താക്കളെ രോഷാകുലരാക്കിയിരുന്നു. ഈ ദേഷ്യം ലഘൂകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അറബ് മേഖലയിലെ ചില mcdonalds ശാഖകൾ ഗാസ ദുരിതാശ്വാസത്തിനായി സംഭാവനകൾ പ്രഖ്യാപിച്ചു. എന്നാൽ ഇതൊന്നും ബഹിഷ്കരണം ഇല്ലാതാക്കാൻ മതിയാകില്ലെന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മിഡിൽ ഈസ്റ്റിലും മറ്റു സ്ഥലങ്ങളിലും പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങൾ വിൽപ്പനയെ ദോഷകരമായി ബാധിക്കുമെന്ന് കഴിഞ്ഞ മാസം മക്ഡൊണാൾഡ്സിന്റെ പ്രസിഡന്റും സിഇഒയുമായ ക്രിസ് ക്രെമ്പിൻസ്കി പറഞ്ഞിരുന്നു. അഞ്ചു മാസത്തിലേറെയായി ഗാസയ്ക്കെതിരെ നടക്കുന്ന israel ആക്രമണത്തെ അനുകൂലിക്കുന്ന നിരവധി പാശ്ചാത്യ ബ്രാൻഡുകൾക്കെതിരെ പ്രതിഷേധങ്ങളും ബഹിഷ്കരണവും സജീവമായി നടക്കുന്നുണ്ട്. Burger King, K F C, Pizza Hut, Coca Cola, Pepsi, Puma, Starbucks, Zara തുടങ്ങിയ ബ്രാൻഡുകളും ഈ പട്ടികയിലുണ്ട്. ഈ കമ്പനികൾ ഒന്നുകിൽ ഇസ്രയേലിന് തുറന്ന പിന്തുണ പ്രകടിപ്പിക്കുകയോ ഇസ്രയേലുമായി സാമ്പത്തിക ബന്ധം പുലർത്തുകയോ ചെയ്യുന്നവയാണ്. ബഹിഷ്കരണം, വിഭജനം, ഉപരോധം മൂവ്മെന്റ് ബഹിഷ്കരണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. പലസ്തീനികൾക്കെതിരെ israel നടത്തുന്ന വംശഹത്യയിലും വർണ്ണവിവേചനത്തിലും കമ്പനികൾ പങ്കാളിത്തം വഹിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബഹിഷ്കരണം. റമദാൻ കാലത്ത് സജീവമാകുന്ന ഈത്തപ്പഴ കയറ്റുമതിയിലും israel തിരിച്ചടി നേരിടുകയാണ്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ മുസ്ലിം രാജ്യങ്ങളിലുടനീളം ഇസ്രയേലിൽ നിന്നുള്ള ഈത്തപ്പഴം ജനങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിലെ പരമോന്നത മുസ്ലിം സംഘം ഇസ്രയേലി ഈത്തപ്പഴ ഇറക്കുമതി തടയാൻ പൊതുജനങ്ങളെ ഓർമ്മിപ്പിച്ചിരുന്നു. ഇന്തോനേഷ്യൻ കൗൺസിൽ ഓഫ് ഉലമയും നദ്വത്തുൽ ഉലമയുമാണ് ആഹ്വാനം നടത്തിയത്. ഇസ്രയേലിൽ നിന്നുള്ള ഈത്തപ്പഴം നിഷിദ്ധമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം പ്രാദേശിക വിൽപ്പനയ്ക്കായി ഈത്തപ്പഴ പാക്കറ്റിൽ തെറ്റായി ലേബൽ ചെയ്യുന്നുവെന്നാരോപിച്ച് ഒരാളെ മലേഷ്യൻ കസ്റ്റംസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മലേഷ്യ സെലാംഗറിലെ ക്ലാങ് പോർട്ടിലെ വെയർഹൌസിലാണ് റെയ്ഡ് നടന്നത്. അവിടെ ഇസ്രയേലിൽ നിന്നുള്ളതെന്ന് കരുതപ്പെടുന്ന എഴുപത്തിമൂന്ന് പാക്കറ്റ് മെഡ്ജൂൾ ഈത്തപ്പഴം അധികൃതർ കണ്ടുകെട്ടി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് israel. പ്രത്യേകിച്ചും ജനപ്രിയമായ മെഡ്ജൂൾ ഈത്തപ്പഴം. ഇസ്രയേലിൽ നിന്നുള്ള വാർഷിക ഈത്തപ്പഴ കയറ്റുമതിയുടെ മൂന്നിലൊന്നും റമദാൻ മാസത്തിലാണ് നടക്കുന്നത്.
അധിനിവേശ westbank ഇലെ അനധികൃത സെറ്റിൽമെന്റുകളിൽ ഇസ്രയേലി കുടിയേറ്റക്കാരാണ് ഇസ്രയേലി മെഡ്ജൂൾ ഈത്തപ്പഴങ്ങളിൽ ഭൂരിഭാഗവും കൃഷി ചെയ്യുന്നത് എന്നാണ് palestine സോളിഡാരിറ്റി ക്യാമ്പയിൻ പറയുന്നത്. ഈത്തപ്പഴം വാങ്ങുന്നതിന് മുൻപ് ലേബലുകൾ പരിശോധിക്കണമെന്ന് ഇസ്രയേലി അധിനിവേശ വിരുദ്ധ ക്യാമ്പയിനർമാർ ആളുകൾക്ക് പതിവായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News desk, Keralakaumudi.